നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഒക്ടോബർ ഇരുപത്തി ആറിന് തങ്ങളുടെ രാജ്യം ഭേദിച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ഇറാൻ തിരിച്ചടി കൊടുക്കും എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാനോട് ചില പത്രപ്രവർത്തകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം കൊടുത്ത മറുപടി എന്ന് വെച്ചാൽ, ഇറാൻ കാര്യങ്ങളൊക്കെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ഇറാന്റെ അതിർത്തി കടന്ന് അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നത് തന്നെയാണ്. കാരണം ഇസ്രായേലിന് നേരത്തെ ആ മേഖലയിലുണ്ടായ യുദ്ധങ്ങളിലെ വിജയം, അതുമായി സംബന്ധിച്ച് ഇസ്രായേൽ നടത്തിയ യുദ്ധ പരീക്ഷണങ്ങൾ, അവരുടെ ആയുധങ്ങൾ എന്നിവയെക്കുറിച്ച് ഇറാൻ ദീർഘമായി പഠനങ്ങൾ നടത്തുകയാണ് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇറാന്റെ ഇറാൻ വിക്ഷേപിച്ച ചില ഡ്രോണുകൾ, ഹിസ്ബുള്ള വിക്ഷേപിച്ച ചില ഡ്രോണുകൾ അതൊക്കെ ഇസ്രായേലിൻ്റെതായ വിവരങ്ങൾ ശേഖരിച്ച് മടങ്ങി തിരിച്ച് ഇറാനിലെത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം ഇസ്രായേലിൻ്റെ സൈനിക ശേഷി ഒപ്പം തന്നെ ഈ യുദ്ധം തുടർന്നാൽ ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന രാജ്യങ്ങൾ ലോകക്രമത്തിൽ ഇരു രാജ്യങ്ങളുടെയും ഭാഗത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ ഇറാൻ സസൂക്ഷ്മമായി പഠിക്കുന്നു എന്നാണ് ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാൻ്റെ പ്രസ്താവനയിൽ നിന്ന് വരുന്ന ഒരു സത്യം. കാരണം ഇതിനു മുമ്പ് ഒരു ആറ് ദിന വാറ് അറബ് രാജ്യങ്ങളും ആറ് അറബ് രാജ്യങ്ങളുമായിട്ട് ഇസ്രായേൽ നടത്തിയിരുന്നു. അതിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപപ്പെടുന്ന ആ സമയങ്ങളിൽ നടത്തിയ ആ വാറിൽ, ആ യുദ്ധത്തിൽ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇസ്രായേലിൻ്റെ വിജയം എന്ന് പറയുന്നത്. കാരണം ഒരിക്കലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു വിജയം അന്ന് ലോകം പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഇസ്രായേൽ ആറ് അറബ് രാജ്യങ്ങളുടെയും വ്യോമ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും അവർ യുദ്ധത്തിന് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിനായി തയ്യാറാക്കി വെച്ചിരുന്ന വിമാനങ്ങളെ അപ്പാടെ തകർത്ത് കളയുമായിരുന്നു ബോംബിങ്ങിലൊക്കെ. അതുകൊണ്ടാണ് ആ രാജ്യങ്ങൾക്ക് ഇസ്രായേലിനെ ആക്രമിച്ച് പരാജയപ്പെടുത്തുവാൻ കഴിയാതെ പോയത്. അതിന് ഇറാൻ കരുതുന്ന ഒരു പ്രശ്നമെന്ന് വെച്ചാൽ, ഈ കാര്യങ്ങൾ ഇസ്രായേലിന് അനുകൂലമായി ആ യുദ്ധത്തിലേക്ക് അത്തരം രാജ്യങ്ങളെ ആക്രമിക്കുവാനായിട്ട് കിട്ടിയ ഇസ്രായേലിന് കിട്ടിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആ രാജ്യങ്ങളിൽ നിന്ന് ചോർന്ന് കിട്ടിയ, ഇസ്രായേലിന് ചോർന്ന് കിട്ടിയ വിവരങ്ങളാണ്. കാരണം ഒരുപക്ഷെ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി വിമാനങ്ങൾ തയ്യാറാകുന്നതിനിടയിലായിരുന്നു ആ വിമാനത്താവളങ്ങളിലേക്ക്, അവരുടെ വ്യോമ കേന്ദ്രങ്ങളിലേക്ക്, അവരുടെ ജെറ്റ് വിമാനങ്ങളിലേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടാകുന്നത്. അത് ആ രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിന് പകർന്നു കിട്ടിയ അറിവായിരുന്നു. ഏത് സമയത്ത് ഈ രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് ആ രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിന് ഇസ്രായേലിൻ്റെ മൊസാദ് വിവരങ്ങൾ ചോർത്തിയിരുന്നു. അഥവാ ആ രാജ്യങ്ങളിലെ സൈനികർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ രാജ്യങ്ങളുമായി സൗഹൃദം പുലർത്തുന്ന ചില വിദേശ രാജ്യങ്ങൾ ഇസ്രായേലിന് വിവരങ്ങൾ നൽകിയിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് വളരെ കൃത്യമായിട്ട് ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലിന് ആ രാജ്യങ്ങളുടെ വിമാനത്താവളങ്ങൾ ആക്രമിക്കുന്നതിനും ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വ്യോമ അവരുടെ ജെറ്റ് വിമാനങ്ങളൊക്കെ തകർക്കുന്നതിന് സാധിക്കുകയും ചെയ്തു. അതോടുകൂടിയാണ് ആ രാജ്യങ്ങൾക്ക് ഒരു തിരിച്ചൊരു ആക്രമണത്തിന് കഴിയാതെ പോയതും ഇസ്രായേലിന് ആ രാജ്യങ്ങളുടെയൊക്കെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്തത്. അത് ഇറാന് മുമ്പിൽ ഒരു പാഠമായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ സ്വന്തം രാജ്യത്ത് ഇസ്രായേലിൻ്റെതായുള്ള ചാര സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടോ, അത് എത്രത്തോളമാണ് എന്ന രീതിയിലൊക്കെ ഒരു അന്വേഷണം നടത്തുകയാണ് എന്നാണ് പെസഷ്കിയാൻ്റെ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും രാജ്യങ്ങളുടെയൊക്കെ പൗരന്മാർ ഈ രാജ്യത്ത് ഇസ്രായേലിന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുന്നുണ്ടോ എന്ന രീതിയിലൊക്കെ ഇസ്രായേൽ ഇറാൻ ദീർഘമായ ഒരു പഠനത്തിലാണ് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും വലിയ സുഹൃത്ത് ടെഹ്റാനിൽ വെച്ചാണ് കൊല ചെയ്യപ്പെട്ടത്. ആ കൊലയുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് കൃത്യമായ വിവരം, അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിനെ പറ്റി പോലും കൃത്യമായ വിവരം നൽകിയ ആളുകൾ തങ്ങളുടെ സൈന്യത്തിലാണോ, ആ സൈനിക വിഭാഗത്തിൽ എത്രത്തോളം ഇസ്രായേലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് എന്നൊക്കെ രീതിയിൽ വളരെ കണിശമായി തന്നെ ഇറാൻ അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് പെസഷ്കിയാൻ്റെ വാർത്താ സമ്മേളനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അവരെപ്പറ്റിയുള്ള പൂർണ്ണമായ വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇറാൻ യുദ്ധത്തിന് പൂർണ്ണമായും സജ്ജമാകും. ഇതുവരെ ഇല്ലാത്ത ഒരു ആക്രമണത്തിലേക്ക് ഇസ്രായേൽ വഴുതി വീഴും, അഥവാ ശക്തമായി തന്നെ ഇസ്രായേലിനെതിരെ ആക്രമണം ഉണ്ടാകും എന്ന രീതിയിൽ തന്നെയാണ് വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഇസ്രായേൽ നേരത്തെ നടത്തിയ ആക്രമണങ്ങളുടെ വിശദമായ പഠനം, അതുപോലെ ഇസ്രായേലിൻ്റെ ചാരശൃംഖലകളുടെ ആഴം എത്രത്തോളമാണ് അത് ഇറാനിലുള്ളത്, ഇറാൻ ഒരു യുദ്ധം ഇസ്രായേലുമായി നടത്തിയാൽ എവിടെ നിന്നൊക്കെയായിരിക്കും ഇറാൻ ഒറ്റുകൾ വരിക, ആരൊക്കെയായിരിക്കും ഇറാനും ഇസ്രായേലിനുമൊപ്പം ഉണ്ടാകുക എന്നതിനെപ്പറ്റി ഇറാൻ ശക്തമായൊരു പഠനത്തിൻ്റെ പിന്നിലാണ് എന്നാണ് വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ അറബ് ഇസ്രായേൽ യുദ്ധത്തിലുണ്ടായ അറബ് രാജ്യങ്ങൾക്കുണ്ടായ പരാജയത്തിൻ്റെ പ്രധാന കാരണമായ ഒറ്റ്, ആ ഒറ്റ് എവിടെ നിന്നായിരുന്നു എന്നതിനെ പറ്റിയൊക്കെയുള്ള ഇറാൻ ശക്തമായ ഒരു ഹോംവർക്ക് തന്നെ ചെയ്യുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നമ്മളെ ഈ യുദ്ധം വിശകലനം ചെയ്യുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഇറാൻ യുദ്ധത്തിന് സജ്ജമാണ് എന്ന് ഇറാൻ്റെ വിദേശകാര്യ മന്ത്രാലയവും ഇറാൻ്റെ മന്ത്രിമാരും ഇറാൻ്റെ പ്രധാനമന്ത്രിയുമൊക്കെ പറയുമ്പോൾ, പ്രസിഡന്റുമൊക്കെ പറയുമ്പോൾ, ഹിസ്ബുള്ള ഇറാനുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന മിലിഷ്യ ഗ്രൂപ്പായ ഹിസ്ബുള്ള അവർ ഇറാ ഇസ്രായേലുമായി ഒരു കരാർ, യുദ്ധ വെടിനിർത്തൽ കരാർ, അടുത്ത അറുപത് ദിവസത്തേക്ക് വെടിനിർത്തൽ കരാർ ഒപ്പിടുന്നു എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഫലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു യഥാർത്ഥ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കരാർ വരുമെന്ന് പറയുന്നു, പക്ഷേ അപ്പോഴും അക്രമങ്ങൾ നടക്കുകയാണ്. ഹിസ്ബുള്ള അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇറാൻ സ്വാഗതം ചെയ്തതായി ചില വാർത്താ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ വരുന്നത് യൂട്യൂബ് ചാനലുകളിലേക്കാണ്. അതിൻ്റെ ഒരു സ്വാഭാവികത അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ സംഭവം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നുമില്ല. മറ്റൊന്ന്, അപ്പോൾ തന്നെ ഇസ്രായേൽ പറയുന്നൊരു കാര്യമുണ്ട്, ഹിസ്ബുള്ളയുമായിട്ട് ഞങ്ങളൊരു വെടിനിർത്തൽ കരാറിന് ഉൾപ്പെടുത്ത വെടിനിർത്തൽ കരാറിലേക്ക് വരുന്നത്, ഞങ്ങൾ ഇസ്രായേലുമായി ഹിസ്ബുള്ളയുമായിട്ട് ഒരു വെടിനിർത്തൽ കരാറിന് വരുന്നത് ഇറാനുമായി ഉള്ള യുദ്ധത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. കാരണം ഇറാനുമായിട്ടൊരു യുദ്ധം വരുമെന്ന് ഇസ്രായേലിനറിയാം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണിത് പറയുന്നത്. ഞങ്ങൾ ഇറാനുമായിട്ട് ഉള്ള യുദ്ധത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിനുവേണ്ടി ഇപ്പോൾ നിരന്തരം യുദ്ധത്തിൽ ഏർപ്പെടുന്ന പട്ടാളക്കാർക്ക് ഒന്ന് റെസ്റ്റ് കൊടുക്കുക, പിന്നെ ആയുധങ്ങൾ ശേഖരിക്കുക എന്നീ ഉദ്ദേശങ്ങൾ കൊണ്ടാണ് തങ്ങൾ ഇപ്പോൾ ഹിസ്ബുള്ളയുമായിട്ടൊരു വെടിനിർത്തൽ കരാറിൽ ഉൾപ്പെടുന്നത് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ പറയുമ്പോൾ ഹിസ്ബുള്ള എങ്ങനെയാണ് ഈ കരാറിലേക്ക് വരുന്നത് എന്ന് എനിക്ക് വ്യക്തമാകുന്നില്ല. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഡൗട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇസ് ഇറാൻ്റെ ഒരു പ്രോക്സി ഗ്രൂപ്പായ ഹിസ്ബുള്ള റെസ്റ്റ് കൊടുക്കുകയാണോ ഇസ്രായേലിന് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇറാൻ ഉൾപ്പെടെ അത് അംഗീകരിക്കുന്നുണ്ടോ? അതാണ് നമ്മുടെ ഈ കരാറിനെ പറ്റി ഒരു ഡൗട്ട് ഉണ്ടാകാൻ കാരണം. കാരണം ഒരു റെസ്റ്റ് ശത്രുവിന് കൊടുക്കുകയാണോ? നമ്മൾ ഫുട്ബോൾ മാച്ചിലോ അല്ലെങ്കിൽ ക്രിക്കറ്റ് മാച്ചിലൊക്കെ ഒരു ഇടവേള ഒരു മണിക്കൂറിൽ ഉള്ളതുപോലെ ഈ യുദ്ധത്തിന് ഒരു റെസ്റ്റ് കൊടുക്കുകയാണോ ഇസ്രായേലിന്? എന്താണ് ആയുധങ്ങൾ ശേഖരിക്കുവാനും അവരുടെ പട്ടാളക്കാർക്ക് റെസ്റ്റ് ചെയ്യാനും ഒരു ഇടവേള ഇറാനും ഹിസ്ബുള്ളയും അനുവദിക്കുകയാണോ? കാരണം ഇറാൻ പറയുന്നുണ്ട് ഹിസ്ബു ഈ യുദ്ധം ഞങ്ങൾ ഒക്ടോബർ ഇരുപത്തി ആറിന് ഇസ്രായേൽ ഞങ്ങളുടെ പരമാധികാരത്തിന് നേരെ നടത്തിയ യുദ്ധത്തിന് അല്ലെങ്കിൽ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പറയുന്നുണ്ട്. ഹിസ്ബുള്ളയും അത് ആവർത്തിക്കുന്നുണ്ട്. ഗസയുടെ മോചനം സാധ്യമാകാതെ, അവർ സമാധാനമായി ഉറങ്ങാതെ ഇസ്രായേലിന് മേലുള്ള ആക്രമണം നമ്മൾ നിർത്തില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ പറയുന്നു ഞങ്ങൾക്ക് ഇറാനെ ആക്രമിക്കുന്നതിന് കൂടുതൽ സജ്ജമാകാനും ഇറാനെ എതിരെയുള്ള യുദ്ധത്തിന് വേണ്ടി ആയുധങ്ങൾ സജ്ജീകരിക്കാനും പിന്നെ അതിനുവേണ്ടി പട്ടാളക്കാർക്ക് വിശ്രമം നൽകാനും അറുപത് ദിവസത്തേക്ക് ഒരു ഇടവേള ഞങ്ങൾ ഇസ് ഹിസ്ബുള്ളയുമായിട്ട് കരാറിൽ ഒപ്പിടുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു യാഥാർത്ഥ്യവും കാര്യങ്ങളും ഒന്നും മനസ്സിലാകുന്നു വല്ലാതെ വണ്ടറും ഡൗട്ടും പിടിച്ച് നിൽക്കുകയാണ്. എന്താണ് ആ മിഡിൽ ഈസ്റ്റിൽ സംഭവിക്കുന്ന കരാറുകളുടെ യാഥാർത്ഥ്യം എന്ന് വ്യക്തമാകുന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ സത്യം. ഹിസ്ബുള്ളയും ഇറാനുമായി ഹിസ്ബുള്ളയും ഇസ്രായേലുമായിട്ട് ഇങ്ങനെ ഒരു കരാറിൽ ഒപ്പിടുന്നതായി പറയുന്നു. സെയിം സമയം തന്നെ അവിടെ ആക്രമണം നടക്കുന്നു. ഇറാൻ പറയുന്നു ഞങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള വളരെ കണ്ണിങ്ങായിട്ട് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേൽ ഒരിക്കലും തിരിച്ചടിക്കാൻ പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറയുന്നു. അപ്പോൾ തന്നെ ഹിസ്ബുള്ളയുടെ പ്രോക്സി ഗ്രൂപ്പായ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പായ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന ഹിസ്ബുള്ളയുമായിട്ട് ഇറാൻ ഇസ്രായേൽ ഒരു വെടിനിർത്തൽ ചർച്ച ഒപ്പുവെക്കുകയും ചെയ്യുന്നു. ഒപ്പുവെക്കുന്നതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്നറിയില്ല, അങ്ങനെയുള്ള വാർത്തകൾ വരുന്നു. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എന്താണ് കൺഫ്യൂഷനിലാക്കുന്നത്. ഈ വെടിനിർത്തൽ ചർച്ച അത് യാഥാർത്ഥ്യമാണോ അതോ വാർത്തകളിൽ കൂടി ഇസ്രായേൽ പടച്ചുവിടുന്നതാണോ എന്ന ഒരു സത്യം മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇതിൻ്റെ വിലയിരുത്തലാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.